Hi friends, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഏകദേശം എത്രത്തോളം ഇൻഡെക്സ് ഉള്ളവർക്കായിരിക്കും BSc നഴ്സിംഗിന് ഈ ഒരു വർഷം കേരളത്തിൽ അഡ്മിഷൻ കിട്ടുക എന്നുള്ളതാണ്. അപ്പൊ റിപ്പീറ്റഡ് ആയിട്ട് നമ്മുടെ കമന്റ് സെക്ഷനിൽ ഈ ഒരു ക്വസ്റ്റ്യൻ ആട്ടോ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ചേച്ചി എനിക്ക് 285 ഉണ്ട് ഇൻഡെക്സ്, കിട്ടുമോ കിട്ടുമോ എന്ന്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, കറക്റ്റ് നമുക്ക് ഏകദേശം എത്രത്തോളം ഉള്ളവർക്ക് കിട്ടും എന്ന് അറിയണം എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ റാങ്ക് ലിസ്റ്റ് വരണം. ഈ വർഷത്തെ റാങ്ക് ലിസ്റ്റ് വന്നാൽ മാത്രമേ എത്രത്തോളം കോമ്പറ്റീഷൻ ഉണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാനായിട്ട് പറ്റൂ. കഴിഞ്ഞ വർഷത്തെ കാര്യം നോക്കാനാണെങ്കിൽ അത്യാവശ്യം എല്ലാവർക്കും നല്ലൊരു INDEX MARK ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാവർക്കും നല്ല INDEX MARK ആയിരുന്നു. അപ്പം ഈ വർഷം അതെങ്ങനെ ഉണ്ട് എന്ന് പറയുമ്പോൾ ഈ വർഷത്തെ +2 എക്സാം കുറച്ച് ടഫ് ആയിരുന്നു. എന്നിരുന്നാൽ പോലും ഈ വർഷം പാസ് ഔട്ട് ആയ കുട്ടികൾക്ക് ഇൻഡെക്സ് കുറവായിരിക്കാം. എന്നിരുന്നാൽ പോലും കഴിഞ്ഞ വർഷം റിപ്പീറ്റും റീ റിപ്പീറ്റും ഒക്കെ പോയ കുട്ടികളുണ്ട്. അവരെല്ലാം ബാക്ക് ടു BSc nursing വരുമ്പോഴത്തേക്ക് അവർക്ക് നല്ല INDEX MARK കാണും. സോ അതാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിലെ ഒരു കോമ്പറ്റീഷൻ വരാനുള്ള ഒരു സാധ്യത. കഴിഞ്ഞ വർഷം നീറ്റ് എക്സാം നല്ല എളുപ്പമായിരുന്നു, അതുകൊണ്ട് ഒരുപാട് പേർക്ക് കിട്ടാണ്ടായി. അപ്പം അവരെല്ലാം ഓൾമോസ്റ്റ് ഈ പറയുന്ന BSc നഴ്സിംഗിലോട്ട് വന്നു. അതുകൊണ്ടായിരുന്നു ഇതുപോലെ കോമ്പറ്റീഷൻ കൂടിയത്. ഓരോ വർഷം കഴിയുന്തോറും കോമ്പറ്റീഷൻ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും കഴിഞ്ഞ വർഷത്തിനേക്കാളും കോമ്പറ്റീഷൻ ഇത്തവണ കുറയാൻ തന്നെയാണ് സാധ്യത. അപ്പൊ നമ്മൾ കഴിഞ്ഞ വർഷത്തത് വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ പറയാനായിട്ട് പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ INDEX MARK ഒരു 270 അല്ലെ ഒരു 275 ബിലോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കേരളത്തിലെ BSc നഴ്സിംഗിന് അഡ്മിഷൻ നോക്കിയിരുന്നിട്ട് പ്രത്യേകിച്ച് യാതൊരുവിധ പ്രയോജനം ഉണ്ടാവത്തില്ല. 2023-ലാണ് ഞാൻ BSc നഴ്സിംഗിന് ജോയിൻ ചെയ്തത്. ആ ഒരു സമയത്ത് തന്നെ ഒരു 275 ആയിരുന്നു കട്ട് ഓഫ്. അതിന്റെ ബിലോ ഉള്ളവർക്കൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പൊ ഓരോ വർഷം കഴിയുന്തോറും അത് കൂടിക്കൂടി വരിക. അതിന്റെ തൊട്ടടുത്ത വർഷം ആയപ്പോഴത്തേക്ക് സംഭവിച്ചൊരു കാര്യം 285 അതിനബോ ഉള്ളവർക്കാണ് ഓൾമോസ്റ്റ് എല്ലായിടും എല്ലാ കോളേജിലും കിട്ടിയിരിക്കുന്നത്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ഇൻഡെക്സ് 275 ആണെന്നുണ്ടെങ്കിൽ ജനറൽ, OBC തുടങ്ങിയ കാറ്റഗറിയിൽ പെട്ടവര് ഒരു കാരണവശാലും കേരളത്തിൽ കിട്ടും എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. എന്നിരുന്നാൽ പോലും നിങ്ങൾ കേരളത്തിന്റെ പുറത്തോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കോഴ്സും കൂടെ നോക്കി വെച്ചേക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് നിങ്ങൾക്ക് ഒന്നിനും കിട്ടാണ്ട് ആയിപ്പോവും. ഇനി എനിക്ക് പ്രത്യേകം നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, ഈ വർഷത്തെ കോമ്പറ്റീഷന് നിങ്ങളുടെ കൂടെ വേറെ കുറച്ച് കുട്ടികളൂടെ കാണും. കഴിഞ്ഞ തവണ ഇതുപോലെ തന്നെ കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരുന്നിട്ട് ലാസ്റ്റ് കിട്ടാതായ ഒരു 285, 87 ആ ഒരു റേഞ്ചിൽ ഇൻഡെക്സ് ഉള്ള ഒരുപാട് പേരുണ്ട്. നിങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെ എന്റെ വീഡിയോസിന്റെ ഒക്കെ കമന്റ് സെക്ഷൻ എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് കിട്ടിയില്ല ചേച്ചി കിട്ടിയില്ല എന്ന്. സോ അത് വെച്ചിട്ടാണ് പറയുന്നത്. ഇനി ഒരുപാട് പേര് ഗവൺമെന്റിൽ കിട്ടുന്ന ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. ഗവൺമെന്റിൽ കിട്ടിയെന്ന് പറയുമ്പോഴത്തേക്ക് കഴിഞ്ഞ തവണ ഒരു 298 അല്ലെങ്കിൽ 99 അതിനബോ ഉള്ളവർക്ക് മാത്രമേ കേരളത്തിലെ ഒരു ഗവൺമെന്റ് കോളേജിൽ അഡ്മിഷൻ കിട്ടിയിട്ടുള്ളൂ. ഒരുപാട് പേര് 295 ഒക്കെ ചോദിക്കുന്നുണ്ട്. 295 ഒക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ അത്രയും കോമ്പറ്റീഷൻ ലെവൽ കുറയണം. ഇപ്പം ഞാൻ കയറുന്ന വർഷം എന്ന് പറയുമ്പോൾ 295 ഒന്നും ജനറൽ കാറ്റഗറിക്ക് കിട്ടിയിട്ടില്ല. കുറച്ചും കൂടെ റിസർവേഷൻ കുറഞ്ഞൊരു EWS category അല്ലെങ്കിൽ OBC ഒക്കെ വരുമ്പോഴത്തേക്ക് ഒരു 295 ചെറിയ രീതിക്കൊന്ന് ടച്ച് ചെയ്തിട്ടുണ്ട്. 295-നേക്കാളും 296 ഒക്കെ ഒന്ന് രണ്ട് പേർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് 295-ൽ ബിലോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ പ്രതീക്ഷിച്ചിരിക്കേണ്ട, നിങ്ങൾക്ക് ഒരു കാരണവശാലും ഗവൺമെന്റ് കിട്ടത്തില്ല. ഞാനാണെങ്കിൽ 2023-ല് ഏറ്റവും ലാസ്റ്റുള്ള സ്പോട്ട് അലോട്ട്മെന്റിൽ വരെ പങ്കെടുത്തൊരു വ്യക്തിയാണ്. അവസാനം വരെ പോയിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. എന്റെ ഇൻഡെക്സ് 292.5 ആയിരുന്നു. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് ഒരു 290 ബിലോ ഉള്ളവർക്ക് എന്തൊക്കെ പറഞ്ഞാലും ഗവൺമെന്റ് കോളേജ് കിട്ടില്ല. ഇതെല്ലാം ജനറൽ OBC കാറ്റഗറിയുടെ കാര്യമാണ് പറയുന്നത്. ഇനി SC, ST, OEC തുടങ്ങിയ റിസർവേഷൻ ഉള്ളവരുടെ കാര്യത്തിൽ ഇതെല്ലാം കുറച്ച് മാറ്റങ്ങൾ വരും. അതിപ്പോ ഒരു 290 ഒക്കെ ആണെന്നുണ്ടെങ്കിലും ഈ പറയുന്ന പോലെ ഗവൺമെന്റ് കിട്ടാനായിട്ടുള്ള ഒരു സാധ്യത അവർക്കുണ്ട്. അപ്പം ആ ഒരു കാര്യം കൂടെ ഓർത്ത് വെച്ചേക്കുക. ഈ പറയുന്ന പോലെ 275-ന് താഴെയാണ് നിങ്ങളുടെ INDEX MARK എന്നുണ്ടെങ്കിൽ SC, ST, OEC തുടങ്ങിയ കാറ്റഗറിക്കാർക്ക് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. കറക്റ്റ് നമ്മൾ ആ ഒരു നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് വന്നു കഴിയുമ്പോഴത്തേക്ക് ഏതൊക്കെ കാറ്റഗറി വരെ റാങ്ക് കിട്ടിയവർക്ക് കേരളത്തിൽ അഡ്മിഷൻ കിട്ടും എന്നുള്ളൊരു കാര്യത്തിൽ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. കഴിഞ്ഞ തവണ ഇതുപോലൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ജസ്റ്റ് ഒരു റെഫറൻസ് ആയിട്ട് കണ്ടു നോക്കാവുന്നതാണ്. നമ്മൾ ഇതിന്റെ ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൂടാതെ കമന്റ് സെക്ഷനിലും കൊടുത്തിട്ടുണ്ട്. പിന്നീടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് പ്രൈവറ്റ് കോളേജ് ആണ്. അപ്പം നിങ്ങൾക്ക് ഒരു 290 അല്ലെങ്കിൽ 292 അതിൽ കൂടുതലാണ് ഇൻഡെക്സ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ കോളേജുകളിലും ഓപ്ഷൻ വെക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു പ്രൈവറ്റ് കോളേജിൽ കിട്ടാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. സോ ഒരു 292 ഒക്കെ ഇൻഡെക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ അലോട്ട്മെന്റിലും പങ്കെടുത്ത് എല്ലാ കോളേജസും വെക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ ഒരുപാട് അടിക്കേണ്ട കാര്യമില്ല. എന്നിരുന്നാൽ പോലും നിങ്ങൾ pncmak കൂടെ അപ്ലൈ ചെയ്തിടണം, കൂടാതെ cpas ഇവിടെയൊക്കെ അപ്ലൈ ചെയ്തിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. Because എന്തെങ്കിലും സാഹചര്യത്തിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാസ്റ്റ് ഇത് ബുദ്ധിമുട്ടാവും. കഴിഞ്ഞ തവണ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തവണ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ പറയുന്നത്. ഒരു 290 എബോ ആണെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിൽ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് കോളേജിൽ കിട്ടാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ ഒരു 290 ബിലോ ഉള്ളവര് ഉറപ്പായിട്ടും റിസ്ക് തന്നെയാണ്. കഴിഞ്ഞ വർഷത്തിനേക്കാളും ഇത്തവണ കോമ്പറ്റീഷൻ ലെവൽ കുറവാണെങ്കിൽ വലിയ സീനൊന്നും വരത്തില്ല. കൂടാതെ നിങ്ങൾ cpas കോളേജിലും കൂടെ അപ്ലൈ ചെയ്തിടണം. cpas വഴി അലോട്ട്മെന്റ്സ് നടക്കാറുണ്ട്. അപ്പൊ ഇനി നിങ്ങളോട് പറയാനുള്ളത് നിങ്ങൾ pncmak കൊണ്ട് അപ്ലൈ ചെയ്തിടണം. എന്താ വെച്ചാൽ LBS അതേ ഫീസ് തന്നെയാണ് PNC മാക്കിലുള്ളത്. പക്ഷെ മറ്റൊരു പ്രശ്നം എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും റിസർവേഷൻ കാറ്റഗറിക്കാരാണെങ്കിൽ pncmak വഴി നിങ്ങൾക്ക് ആ ഒരു ഫീസിൽ ഇളവ് ലഭിക്കത്തില്ല. ബാക്കി നിങ്ങൾ ഫീസ് കൊടുത്ത് LBS തന്നെ പഠിക്കാൻ നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് LBS വഴി കിട്ടിയാലും pncmak വഴി കിട്ടിയാലും ഏതിലെടുത്താലും നിങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും അങ്ങനെ വരാനില്ല. അപ്പൊ ആ ഒരു കാര്യം കൂടെ ആലോചിച്ച് വെച്ചേക്കുക. ഒരുപാട് പേര് കമന്റ് സെക്ഷനിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ, pncmak വഴി അഡ്മിഷൻ എടുത്താൽ ഡൊണേഷൻ കൊടുക്കേണ്ടി വരുമെന്ന്. അപ്പം അങ്ങനെയൊന്നും ഇല്ല. നിങ്ങൾക്ക് അലോട്ട്മെന്റ് ആയിട്ട് തന്നെ അലോട്ട് ചെയ്ത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഒന്നും ആവശ്യം വരത്തില്ല. kerala ഗവൺമെന്റ് തന്നെ ഫിക്സ് ചെയ്തിരിക്കുന്ന ഒരു ഫീസ് ഉണ്ട്. അപ്പൊ നമ്മുടെ ഫീസ് സ്ട്രക്ചറിന്റെ വീഡിയോസ് നമ്മൾ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ INDEX MARK കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ റിസ്ക് എടുക്കാതെ കേരളത്തിന് പുറത്തോ എവിടാന്ന് വെച്ചാൽ സീറ്റ് ജസ്റ്റ് ഒന്ന് തിരക്കി ഒന്ന് സെറ്റ് ആക്കിയെങ്കിലും വെക്കുക. ലാസ്റ്റ് അല്ലെങ്കിൽ എവിടെയും കിട്ടാണ്ടാവും. അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ മറ്റേതെങ്കിലും കോഴ്സ് നിങ്ങൾ നോക്കി വെച്ചേക്കണം. നിങ്ങളുടെ ഒരു ഇൻഡെക്സ് നിങ്ങൾ ശരിക്കും നമ്മളെല്ലാവരും പ്ലസ് ടുവിന് പഠിക്കുന്നത് വരെ നമുക്ക് ഇത്രത്തോളം കോമ്പറ്റീഷൻ ഉണ്ട് BSc നഴ്സിംഗിന് അഡ്മിഷൻ കിട്ടാൻ എന്നുള്ളൊരു കാര്യം അറിയത്തില്ല. ഈ പറഞ്ഞ എനിക്കും അത് അറിയത്തില്ലായിരുന്നു. അപ്പം എല്ലാവരും ഒരു പ്ലസ് ടു കഴിഞ്ഞ് ഇതിലോട്ട് വരുമ്പോഴാണ് ഇത്രയും ടൈറ്റ് ആണ് കോമ്പറ്റീഷൻ, അഡ്മിഷൻ ഇല്ല, സീറ്റ് ഇല്ല എന്നുള്ളൊരു കാര്യം അറിയുന്നത്. അതുകൊണ്ടുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം എല്ലാവരും ഈ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. എന്ന് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ എല്ലാവരും cpas, lbs, pncmak തുടങ്ങിയ എല്ലാ സൈറ്റുകളിലും അപ്ലൈ ചെയ്തിടുക. അപ്പൊ നിങ്ങൾക്ക് ഒരു സീറ്റ് കിട്ടാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് കമന്റ് ചെയ്യുക. നമ്മൾ സമയം കിട്ടുന്ന പോലെ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും doubts ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. കൂടാതെ എന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.